മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ റെയിൽവേക്ക് പ്രത്യേക പരിഗണന നൽകിയേക്കും. സുരക്ഷ മുൻനിർത്തിയുള്ള പ്രഖ്യാപനങ്ങൾക്കാകും ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഊന്നൽ നൽകുക. ഈ മാസം 23-നാണ് ബജറ്റ് അവതരണം.
ട്രെയിൻ അപകടങ്ങൾ തുടർച്ചയാകുന്ന സാഹചര്യത്തിൽ യാത്രക്കാരുടെ സുരക്ഷ മുൻനിർത്തിയുള്ള പ്രഖ്യാപനങ്ങളാകും ബജറ്റിൽ ഉണ്ടാവുക. അപകടങ്ങൾ കുറയ്ക്കുന്നതിനുള്ള പദ്ധതികൾക്കൊപ്പം ജീവനക്കാരുടെ പ്രതിസന്ധികൾ പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങളും ബജറ്റിൽ ഉണ്ടായേക്കും. അതിവേഗ ഇടനാഴി, മെട്രോ ശൃംഖല എന്നിവയുടെ വിപുലീകരണത്തിന് പ്രത്യേക പരിഗണന നൽകാനും സാധ്യതയുണ്ട്. പുതിയ അമൃത് ഭാരത്, വന്ദേ ഭാരത് ട്രെയിനുകൾ, സിഗ്നലിംഗ് സംവിധാനങ്ങളിൽ സാങ്കേതിക നവീകരണത്തിനാവശ്യമായ പദ്ധതികൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾ ഇവയ്ക്കെല്ലാം ബജറ്റിൽ പ്രാധാന്യം നൽകിയേക്കും. അടുത്ത 2 സാമ്പത്തിക വർഷങ്ങളിൽ 10,000 എയർ കണ്ടീഷൻ ചെയ്യാത്ത കോച്ചുകൾ നിർമ്മിക്കുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രഖ്യാപിച്ചിരുന്നു. ഇതും ബജറ്റിൽ വരാൻ സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പിന് മുമ്പ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിൽ റെയിൽവേക്കായി 2.52 ലക്ഷം കോടി രൂപ അനുവദിച്ചിരുന്നു. 2023-24 സാമ്പത്തിക വർഷത്തിൽ ഇത് 2.41 ലക്ഷം കോടിയായിരുന്നു. തുടർച്ചയായുണ്ടായ ട്രെയിൻ അപകടങ്ങളിൽ റെയിൽവേ മന്ത്രാലയത്തിനെതിരെ പ്രതിപക്ഷം വലിയ വിമർശനം ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ പുതിയ ബജറ്റിലെ വിഹിതത്തിൽ വർധനവുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. National desk, Kerala Vision News.